ഹലോ, നമസ്കാരം. ഉമ്മൻചാണ്ടി സാർ, കേരളം കണ്ട ഏറ്റവും ജനകീയനായ രാഷ്ട്രീയ നേതാവ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി. ഒരു ജനപ്രതിനിധി എങ്ങനെയാവണം, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാവണമെന്ന് കേരളത്തിന് കാണിച്ചു തന്നു പോയ ജനകീയനായ ഒരു പൊതുപ്രവർത്തകൻ. കേരളം ഇന്നുവരെ കാണാത്ത തരത്തിൽ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു മേഖലകളിലും പ്രവർത്തിച്ച ഒരാൾക്കും നൽകാത്ത തരത്തിലൊരു വിടവാങ്ങൽ നൽകി കേരളക്കരയെ കണ്ണീരണിയിച്ചുകൊണ്ട് ഇവിടെ നിന്ന് യാത്ര പറഞ്ഞു പോയ ഉമ്മൻചാണ്ടി സാർ. അപ്പോൾ ഇന്നിപ്പോൾ ഉമ്മൻചാണ്ടി സാർ മരണപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു വിഷയം ഇവിടെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ, പുതിയ KPCC ഭാരവാഹികളെ, അതായത് KPCC പ്രസിഡന്റിനെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും നിയമിച്ച വാർത്ത, പുതുതായിട്ട് വന്ന വാർത്ത നമ്മളെല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടാവും. നിലവിലെ KPCC president K സുധാകരനെ മാറ്റിക്കൊണ്ട് കണ്ണൂരിൽ നിന്നുള്ള തന്നെ സണ്ണി ജോസഫിനെ പുതിയ KPCC പ്രസിഡന്റായി നിയമിച്ചിരിക്കുന്നു. അതിൻ്റെ കൂടെ വർക്കിംഗ് പ്രസിഡന്റുമായി തിരഞ്ഞെടുത്ത മൂന്ന് പേരാണ്. ഒന്ന് Shafiparambil, മറ്റൊരാൾ pc vishnunath, മറ്റൊരാൾ പി അനിൽകുമാർ. ഇതിൽ PC വിശ്വനാഥും ഷാഫി പറമ്പിലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാർ, ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാർ. നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ, ഇന്ന് നിലവിലെ MLA ആണ് വിശ്വനാഥ്, Shafiparambil MLA ആയിരുന്നു. MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് വടകരയിൽ നിന്ന് മത്സരിച്ച് ഇപ്പോൾ നിലവിൽ വടകരയുടെ MP ആണ്. കഴിഞ്ഞ തവണ ഈ കുണ്ടറയിൽ നിന്നാണ് pc Vishwanath മത്സരിക്കുന്നത്. ബിന്ദു കൃഷ്ണയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു ആ സീറ്റിൽ തർക്കങ്ങൾ നടന്നത്, ബിന്ദു കൃഷ്ണയും PC വിശ്വനാഥിന് വേണ്ടിയിട്ട്. പക്ഷേ അവസാന സമയം വരെയും PC വിശ്വനാഥിനെ മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾ നിൽക്കുന്ന, വാർദ്ധക്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, അസുഖത്തെ തുടർന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ PC വിശ്വനാഥിനെ അവിടെ മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞ് ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ അവസാന സമയം വരെ, എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്, അവസാനം ആ നിയമസഭയിൽ ഏറ്റവും അവസാനം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ഒന്നായിരുന്നു pc Vishwanath. അങ്ങനെ അവസാന സമയം വരെ PC വിശ്വനാഥിനെ വേണ്ടി വാദിച്ച് ആ സീറ്റ് വാങ്ങിക്കൊടുത്തു. അവിടെ ജയിച്ച് ഇന്ന് നിലവിലെ MLA ആണ്. പ്രിയപ്പെട്ട ശിഷ്യനാണ് T sideeq, ഇന്ന് വയനാടത്തെ MLA ആണ്. ഇവർ മൂന്നാളും എന്നും എല്ലാ കാലത്തും അറിയപ്പെടുന്നത് ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരാണ്. ഇവരുടെ ഓരോ പ്രവർത്തികളും ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റിവരുടെ സോഷ്യൽ മീഡിയകളിലോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ വരുന്ന കമൻറ്റുകളിലേറെയും അതങ്ങനെ തന്നെയാവും. കാരണം നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ ശിഷ്യന്മാരല്ലേ, ഇവർ എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഫേസ്ബുക്കിലിടുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം നിങ്ങൾക്ക് വഴികാട്ടിയായി നിന്നത്, നിങ്ങൾക്ക് വെളിച്ചമായി നിന്നത് നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ ശിഷ്യന്മാരല്ലേ എന്ന് പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ നമ്മൾ വായിക്കലുണ്ട്, കേൾക്കലുണ്ട്. അത്രമാത്രം അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരായിരുന്നു ഈ മൂന്ന് ശിഷ്യന്മാരും. എല്ലാ കാലത്തും ഇവരെ ചേർത്ത് പിടിച്ചൊരാൾ. ഈ അടുത്ത് ഷാഫി പറമ്പിലിനോട് ചോദിക്കുന്നുണ്ട്, ഈ രാഷ്ട്രീയ ജീവിതത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് സ്കൂൾ വിദ്യാഭ്യാസം മുതൽ ഇങ്ങോട്ടുള്ള രാഷ്ട്രീയ ജീവിതത്തിൽ ആരോടെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ അതാരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അന്നും ഇന്നും എന്നും എപ്പോഴും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്ക് ഒരാളോട് മാത്രമേ കടപ്പാടുള്ളൂ, അത് ഉമ്മൻചാണ്ടി സാറിനോടാണ്. അപ്പോൾ അത്രമാത്രം ഈ രാഷ്ട്രീയ വഴികളിൽ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരുന്ന ആളുകളെ പിന്നീട് തൻ്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് തള്ളിപ്പറയുകയും കൂറുമാറുകയും ഒക്കെ ചെയ്യുന്ന ഈ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം മരണപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹത്തിനെ കുറിച്ച് നല്ലത് പറയണ്ട, ഇന്ന് നിലവിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് തൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി അവർക്ക് പറയാം. പക്ഷേ അവിടെ ഒരിക്കൽ പോലും അതിന് നിൽക്കാതെ അങ്ങനെ ഒരു ഉപയോഗപ്പെടുത്തൽ നിൽക്കാതെ എന്നും എപ്പോഴും ഈ ശിഷ്യന്മാരെപ്പോഴും അവരുടെ ഏതൊരു പ്രവൃത്തികളിൽ അവർ ചേർത്ത് പറയുന്ന പേര് ഉമ്മൻചാണ്ടി സാർ എന്ന് തന്നെയാണ്. ഇന്നലെ ഈ പുതിയ KPCC president നിയമിച്ചുകൊണ്ടും വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയമിച്ചുകൊണ്ടുള്ള ആ ഒരു ലിസ്റ്റ് വന്നപ്പോഴും ഇവർ രണ്ടുപേര് കണ്ടപ്പോഴും എനിക്ക് തോന്നിയത് അർഹതപ്പെട്ട കൈകളിലാണ് ആ സ്ഥാനങ്ങളെത്തിയിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ്, വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയമിച്ച് ഷാഫി പറമ്പിലും PC വിശ്വനാഥും ആ സ്ഥാനങ്ങൾ അർഹിച്ചിരുന്നു. ഈ നേട്ടങ്ങളിലേക്ക് അവരെ കൈപിടിച്ചുയർത്തിയത്, വന്ന വഴികളിൽ അവർ ഇന്നും അവർക്ക് വെളിച്ചമായി നിന്ന് അവരെ കൈപിടിച്ചുയർത്തിയ ആ ഉമ്മൻചാണ്ടി സാർ എന്ന് പറഞ്ഞ നേതാവിനെ മറക്കാതെ അവർ ഓരോ വാക്കിലും ഓരോ പ്രവൃത്തിയിലും എന്നും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ജീവിതമാണ് ഇവർ രണ്ടാളും നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ രാഷ്ട്രീയത്തിലെ വളർച്ചയിൽ ഓരോ വളർച്ചയിലും ആ മനുഷ്യൻ്റെ, കേരളം കണ്ട ജനകീയനായ മുഖ്യമന്ത്രിയുടെ കൈത്താങ്ങ് എല്ലാ കാലത്തും ഉണ്ട്. ഇപ്പോഴും ആ അനുഗ്രഹം ഈ രണ്ടുപേരിൽ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു വളർച്ചയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥാനങ്ങൾ ഈ രണ്ടുപേരെയും തേടിയെത്തട്ടെ. അപ്പോഴും ഉറപ്പായിട്ടും പറയാം, അവർ വന്ന വഴി മറക്കാതെ ആ മനുഷ്യനെ ഓർത്തുകൊണ്ടായിരിക്കും അവരുടെ ഓരോ യാത്രകളും. അതുപോലെ തന്നെയാണ് അത്യാവശ്യം എനിക്ക് തോന്നുന്നു കേരള രാഷ്ട്രീയത്തിലെ അത്യാവശ്യം നല്ല നേതാക്കന്മാരെടുത്താൽ ഈ രണ്ടുപേരുടെയും സ്ഥാനം വളരെ മോശമല്ലാത്ത സ്ഥാനം അവർക്ക് രണ്ടുപേരുണ്ടാവും. കാരണം അവർ ഉമ്മൻചാണ്ടി സാറിൻ്റെ പാത പിന്തുടർന്ന് വന്നവരാണ്. അവർക്ക് തെറ്റാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഈ സ്ഥാനങ്ങൾ നേടിയെടുക്കുമ്പോൾ നമ്മൾ പറയുന്നത് അർഹതപ്പെട്ട കൈകളിലേക്കാണോ എത്തിയെന്നുള്ള ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമാണ് ഒരു സംശയം വേണ്ട. ഈ ഉമ്മൻചാണ്ടി സാർ വളർത്തിക്കൊണ്ടുവന്ന ഈ അരുമ ശിഷ്യന്മാർ ഇതിനും ഇതിനേക്കാൾ വലുതിനും യോഗ്യന്മാർ തന്നെയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. സന്തോഷം നൽകുന്നു ഈ വാർത്ത. ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ഇനിയും ഇത്തരം അവരുടെ വളർച്ചയിൽ ഇനിയും അംഗീകരിക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. സാറിനോടൊപ്പം നമുക്ക് അവരെയും ചേർത്ത് പിടിക്കാം.